എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഓൺലൈൻ വഴി പരിഹാരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഇത് വാട്സപ്പ് നമ്പറാണ്, ഈ നമ്പറിലേക്ക് വിളിക്കുക. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചായ ഇരുപത്തഞ്ച് ജനുവരി ജനുവരി പകുതിയായിട്ടും സാമ്പത്തികപരമായ മാറ്റങ്ങളില്ലെങ്കിലും അതേപോലെ തന്നെ സാമ്പത്തിക നഷ്ടങ്ങൾ, ജോലി തടസ്സങ്ങൾ, വിവാഹ തടസ്സങ്ങൾ, എല്ലാ രീതിയിലുള്ള ഗ്രഹനില നോക്കി പരിഹാര കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നതാണ്. നിങ്ങളുടെ വീടിൻ്റെ വാസ്തുപരമായ ദോഷങ്ങൾക്കും പരിഹാരങ്ങളുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മളെല്ലാവരും chottanikara ക്ഷേത്രത്തിൽ പോകുന്നുണ്ടല്ലേ? chottanikara പോയവരുണ്ട്. ഞാൻ മാസം മാസം chottanikara പോകുന്നതാണ്, ഇടയ്ക്ക് സമയം കിട്ടാൻ പോകും. അപ്പോൾ chottanikara പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ ഒരു കാര്യമുണ്ട്, പവിഴമല്ലിത്തറ അല്ലേ? അപ്പോൾ chottanikara പോകുമ്പോഴത്തേക്ക് ഈ ഒരു കാര്യം ചൊല്ലി ഏഴ് വലത്ത് വെക്കുവാണെങ്കിൽ നമ്മളെ ബാധിച്ചിരിക്കുന്ന ശത്രുദോഷം, ദൃഷ്ടിദോഷം, പ്രാക്കുദോഷം, ആഭിചാരദോഷം, നെഗറ്റീവപരമായ ചിന്തകൾ, തൊഴിലുള്ള ഉള്ള തടസ്സങ്ങൾ, നമ്മൾ എന്ത് കാര്യം ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ഏഴ് വലത്ത് പവിഴമല്ലിത്തറയിലിട്ട് പ്രാർത്ഥിക്കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം ദേവിയുടെ അനുഗ്രഹത്താൽ നമുക്ക് സാധിച്ചു തരും. നമുക്ക് വിശ്വാസം ഉണ്ടാകണം. ഞാൻ ഈ ഏഴ് വലത്ത് വെക്കുമ്പോൾ എൻ്റെ കാര്യങ്ങൾ chottanikara അമ്മ എനിക്കത് സാധിച്ചു തരുമെന്നുള്ള വിശ്വാസത്തിൽ ഏഴ് വലത്തിടുക. അപ്പോൾ നമ്മൾ chottanikara പോകുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഒരു സംശയമാണ്, കീഴ്ക്കാവി തൊഴണോ മേൽക്കാവി തൊഴണോ? ആദ്യമേ നമ്മൾ ചെയ്യേണ്ടത് പവിഴമല്ലിത്തറയിൽ ഏഴ് വലത്ത് വെക്കുക. അത് കഴിഞ്ഞിട്ട് അവിടെ കാക്കശ്ശേരി മണ്ഡപമുണ്ട്. കാക്കശ്ശേരി മണ്ഡപത്തെ തൊഴുത് കാണിക്ക ഇട്ടിട്ട് ചോറ്റാനിക്കരമ്മയെ തൊഴുക. അത് കഴിഞ്ഞിട്ട് കീഴ്ക്കാവിലെ ദേവിയെ തൊഴുക. അപ്പോൾ പലവർ പല രീതിയിലുള്ള ആൾക്കാർ തൊഴുന്നുണ്ട്. ചിലവർ chottanikara തിരക്കായതുകൊണ്ട് താഴെ കീഴ്ക്കാവി തൊഴുതിട്ട് മേളിൽ തൊഴുന്നവരുണ്ട്. അത് എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് ഓരോരുത്തരുടെ വിശ്വാസമായിരിക്കും. ചിലവർക്ക് എന്താ പറയുക, ആദ്യമേ ചോറ്റാനിക്കരമ്മയെ തൊഴുന്നവരുണ്ട്, ചിലവർക്ക് ആദ്യമേ കീഴ്ക്കാവിലമ്മയെ തൊഴുന്നത്. പക്ഷേ എന്നാലും നമ്മുടെ വിശ്വാസം പോലെ കാര്യങ്ങൾ പോട്ടെ. പക്ഷേ ഞാൻ പറഞ്ഞത് എന്ന് വെച്ചാൽ ഈ ഒരു രീതിയിൽ ഭക്തജനങ്ങളൊന്നും കഴിവതും തൊഴു തൊഴുതു നോക്കുക. പിന്നെ നിങ്ങളുടെ വിശ്വാസമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ചോറ്റാനിക്കരയെ പോകുമ്പോഴത്തേക്ക് ഏഴ് വലത്തിട്ട് പവിഴമല്ലി തറയിൽ ഈ ഒരു കാര്യം ചെയ്ത് പ്രാർത്ഥിക്കുക. അപ്പോൾ നമ്മൾ ഏഴ് വലത്തിടുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഒരു ധാരണയുണ്ട് എന്താണ് ചെല്ലേണ്ടത്. നമുക്ക് അമ്മേ നാരായണ ചെല്ലാം, ദേവി നാരായണ ചെല്ലാം, ദുർഗയുടെ അഷ്ടോത്തരങ്ങൾ ചെല്ലാം, ദുർഗാ മന്ത്രങ്ങൾ ചെയ്യാം, മന്ത്രങ്ങൾ ചൊല്ലാം. അതായത് അമ്മയുടെ നാമങ്ങൾ ചൊല്ലി ഏഴ് വലത്ത് നമുക്ക് വെച്ച് പ്രാർത്ഥിച്ച് അവിടെ ഇരുന്ന് നാമങ്ങൾ ചെല്ലാം, അഷ്ടോത്തരങ്ങൾ ചെല്ലാം. അപ്പോൾ പവിഴമല്ലിത്തറയുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജിയും നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളും നടത്തി തരുന്ന ഇതാണ് പവിഴമല്ലിത്തറ. അപ്പോൾ നമുക്ക് മംഗല്യ തടസ്സങ്ങളുണ്ടാകാം, ശത്രുദോഷം ഉണ്ടാകാം, തൊഴിൽ തടസ്സം ഉണ്ടാകാം, ജോലിയിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി നമ്മൾ പവിഴമല്ലിത്തറയിൽ ഏഴ് വലത്ത് വെക്കുവാണെങ്കിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എല്ലാം ചെല്ലും. പക്ഷേ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക, ദുർഗയുടെ മന്ത്രമോ അഷ്ടോത്തരമോ പ്രാർത്ഥനയോ അത് നമ്മുടെ യുക്തിപൂർവ്വം നമ്മൾ ചൊല്ലിക്കൊണ്ട്, ഇല്ലെങ്കിൽ ഏഴ് വലത്തിട്ടതിന് ശേഷം അവിടെ ഇരുന്ന് സമാധാനപരമായിട്ട് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുക, കാക്കേശ്ശേരി മണ്ഡപമുണ്ട്, ആ മണ്ഡപത്തിൽ തൊഴുക. ഒപ്പം തന്നെ ചോറ്റാനിക്കരമേ തൊഴുക. അതുപോലെ തന്നെ ശാസ്താവ്, അതേപോലെ തന്നെ കീഴ്ക്കാവിൽ പോയി തൊഴുക. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് chottanikara യിൽ വഴിപാട് ചെയ്യേണ്ടത് എന്താണെന്ന് വെക്കുവാണെങ്കിൽ തലക്കൊഴിഞ്ഞ തേങ്ങ വെക്കാം, ശർക്കര മേടിച്ച് വെക്കാം, പിന്നെ കീഴ്ക്കാവിൽ കുങ്കുമം, ആൾരൂപം കാര്യങ്ങളൊക്കെ നമുക്ക് വെക്കാം. അതേപോലെ തന്നെ ശനിദോഷത്തിന് chottanikara യിൽ നമുക്ക് ശാസ്താവിന് നീലാഞ്ചനം കത്തിക്കാം. അതേപോലെ തന്നെ മഹാദേവന് രുദ്രാഭിഷേകം, അതുപോലെ തന്നെ തടസ്സങ്ങൾ മാറാൻ വേണ്ടി മഹാദേവന് അതേപോലെ തന്നെ കരിക്കഭിഷേകം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് chottanikara ക്ഷേത്രത്തിൽ ചെയ്യാം. പക്ഷേ ഏറ്റവും ഈ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഞാൻ ഭക്തജനങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന പവിഴമല്ലിത്തറയിൽ ഏഴ് വലത്ത് വെക്കുക. ഇങ്ങനെ നമ്മൾ ഏഴ് വലത്ത് വെച്ചതിന് ശേഷം മാത്രം പിറ്റേ ദിവസം തൊട്ടുള്ള നമ്മുടെ മാറ്റങ്ങൾ കണ്ട് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഭക്തജനങ്ങളൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ chottanikara യെ പോകുന്ന ഭക്തജനങ്ങൾ പവിഴമല്ലിത്തറയിൽ നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞ് ഏഴ് വലത്ത് വെക്കുക. ഒപ്പം തന്നെ ദേവിയുടെ നാമങ്ങൾ ചെല്ലുക, ദുർഗാ അഷ്ടോത്തരങ്ങൾ ചെയ്ത് ചെയ്ത് വലത്ത് വെക്കുക. അഥവാ അതിന് ബുദ്ധിമുട്ടാണെങ്കിൽ ഏഴ് വലത്ത് വെച്ചതിന് ശേഷം മാത്രം നാമപുസ്തകങ്ങൾ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു വലത്ത് വലത്ത് കഴിഞ്ഞ് പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് എല്ലാം മാറ്റം ഉണ്ടാകും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. അപ്പോൾ ഒന്നുകൂടെ പറയുന്നത്, ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ കൂടുതൽ അറിയാനുണ്ടെങ്കിൽ ഇത് വാട്സപ്പ് നമ്പറാണ്, ഈ നമ്പറിലേക്ക് വിളിക്കുക. ഓൺലൈൻ വഴി ജ്യോതിഷ കാര്യങ്ങൾ ലഭ്യമാകുന്നതാണ്.